All Kerala Sawmill and Wood Industries Owners Association Iritty taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ വിതരണം സംഘടിപ്പിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ സോമിൽ ഓണേഴ്സ് ജില്ലാ പ്രസിഡന്റ് സി കെ അബ്ദുൾ ജാഫർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആദ്യകാല പ്രവർത്തകനായ മിൽ ഓണർ ജോണിനെയും ചടങ്ങിൽ ആദരിച്ചു.
അധ്യക്ഷൻ ബെന്നിച്ചൻ, ഇരിട്ടി താലൂക്ക് സെക്രട്ടറി ഇസ്മായിൽ, ജില്ലാ ട്രഷറർ ദിലീപ്, ഇന്ന് ഞങ്ങൾ ആദരിക്കുന്ന അനീഷ് വുഡ് ഇൻഡസ്ട്രിയൽ ഓണർ ജോണാട്ടൻ, അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികൾ, ഇരിട്ടി താലൂക്കിന്റെ ഭാരവാഹികൾ, ഇരിട്ടി താലൂക്കിലെ മരമിൽ വ്യവസായികൾ. ആദ്യമായി ഇരിട്ടി താലൂക്കിനെ ഞാൻ അഭിനന്ദിക്കട്ടെ. ലോക പരിസ്ഥിതി ദിനത്തിൽ നിങ്ങൾ ഏറ്റെടുത്ത ആ ഉജ്ജ്വലമായ ആ സംരംഭം എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. അതിൽ ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. സോമിൽ ഓണർമാർ പൊതുവെ മരനശീകരണം പ്രക്രിയയാണ് നടത്തുന്നത് എന്ന സമൂഹത്തിലുള്ളൊരു ചിന്ത 97-ൽ മരമില്ല് തുടങ്ങാൻ വേണ്ടി വ്യവസായ ഓഫീസറുമായി രണ്ട് മൂന്ന് മീറ്റിംഗ് നടത്തിയപ്പോൾ വ്യവസായ ഓഫീസർ പൊതുവെ ആ മേഖലയിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഞാനും എന്റെ പിതാവും ഒന്നിച്ച് വ്യവസായ ഓഫീസിൽ രണ്ടു പ്രാവശ്യം കയറി ഇറങ്ങി. വ്യവസായ ഓഫീസർ പറഞ്ഞു, എന്തിനാ മരമില്ല് തുടങ്ങുന്നത്, അതിന് നമുക്ക് പ്രോത്സാഹനം നൽകാൻ പറ്റില്ല. ഇന്ന് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ മില്ലിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിങ്ങളൊരു ഫ്ലവർ മില്ല് അങ്ങനെ തുടങ്ങിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ടോ ഒരു മരമില്ലിൽ തുടങ്ങിയ മരമിൽ മേഖലയിൽ വന്നു. 15 വർഷം മുന്നേ സംഘടന രൂപീകരിച്ചു. സംഘടനയുടെ തുടക്കത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ വളരെ നല്ല നിലയിൽ ഈ മരങ്ങൾ ജില്ലയിലൊട്ടാകെ വിതരണം ചെയ്യുകയും ഞങ്ങളുടെ ഇവിടെ പറഞ്ഞു പോയ മുൻ പ്രസിഡന്റ് അതിന് മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹം ഇരിക്കുന്ന സീറ്റിൽ എന്നെപ്പോലാണ് ഇരിക്കാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ അത്ര മഹനീയമായിരുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോ സമയത്തും വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക. എല്ലാ വർഷം ജൂൺ 5-ന് ജില്ലയിലൊട്ടാകെ വൃക്ഷത്തൈ എവിടുന്ന് സംഘടിപ്പിക്കും, അത് വിതരണമൊക്കെ ചെയ്യുക. പിന്നെ അതിൽ നിന്ന് കുറച്ച് പിന്നോട്ട് പോയത് വെച്ച വൃക്ഷത്തൈകൾ എത്രത്തോളം വളർന്ന് പന്തലിക്കുന്നുണ്ട് എന്നതിൽ പരിശോധന നടത്തിയപ്പോൾ അതിൽ മിക്കതും നടന്നതായി കാണുന്നില്ല.